മഹാരാഷ്ട്രയിൽ BJP നയിക്കുന്ന മഹായുതി സഖ്യം തന്നെ ഇത്തവണയും അധികാരം നേടുമെന്ന് ചാണക്യ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ. മഹായുതിക്ക് 150 മുതൽ 160 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് സർവേയിലെ പ്രവചനം. മഹാവികാസ് അഘാഡി സഖ്യത്തിന് 130 മുതൽ 118 സീറ്റുകൾ വരെയും സർവേ പ്രവചിക്കുന്നു. മറ്റു പാർട്ടികൾക്ക് 6 മുതൽ 9 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. 288 അംഗസഭയിൽ 145 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം. BJPക്ക് 47% വോട്ട് വിഹിതമാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് 42% വോട്ടുകൾ ലഭിക്കുമെന്നും മറ്റു പാർട്ടികൾക്ക് 11% വരെ വോട്ടുകൾ ലഭിക്കുമെന്നും സർവേ പറയുന്നു. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം അധികാരം തുടരുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് പുറത്തുവന്ന മിക്ക എക്സിറ്റ് പോൾ പ്രവചനങ്ങളും. മഹാരാഷ്ട്രയിൽ BJP സഖ്യത്തിന് മുൻതൂക്കമെന്നാണ് സർവേകൾ ഇപ്പോൾ പറയുന്നത്. Republic TV P Marq survey പ്രകാരം 137 മുതൽ 157 വരെ സീറ്റുകൾ ലഭിക്കും. ആകെ 288 സീറ്റുകളുള്ള സംസ്ഥാനത്ത് 145 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. BJP, Shiv Sena, NCP തുടങ്ങിയ കക്ഷികളാണ് മഹായുതി സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്നത്. മറുപക്ഷത്ത് കോൺഗ്രസ്, NCP, SP, Shiv Sena, UBT എന്നിവർ അടങ്ങുന്ന സഖ്യത്തിന് 126 മുതൽ 146 വരെ സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും റിപ്പബ്ലിക് TV P Marq survey അവകാശപ്പെടുന്നു. അതായത് BJP സഖ്യത്തിനാണ് മുൻതൂക്കമെങ്കിലും എതിരാളികളെ പൂർണ്ണമായും എഴുതി തള്ളാനാവില്ല. ചെറുകക്ഷികളും സ്വതന്ത്രരും ഉൾപ്പെടെയുള്ളവർ 2 മുതൽ 8 വരെ സീറ്റുകൾ നേടുവാനാണ് സാധ്യത.